എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ലൈംഗിക താല്പര്യം വർദ്ധിക്കാനായി സ്ത്രീകൾക്കും അതുപോലെ പുരുഷന്മാർക്കും ചെയ്യാൻ പറ്റുന്ന ചില ടിപ്പുകളാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. അപ്പോൾ അധികം വൈകിക്കാതെ തന്നെ ഈ വീഡിയോയിലോട്ട് കടക്കാം. അതിനു മുൻപ് ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഡെയിലി മിസ്സാവാതെ ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആ കുഞ്ഞു ബെൽ ബട്ടൺ കൂടി ഓൺ ചെയ്ത് വെച്ച് അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഓൺ ചെയ്ത് വെക്കുക. എങ്കിൽ ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അതെ, ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കാനായി ചില ടിപ്പുകൾ അവയാണ് ഇനി പറയുന്നത്. അതിലൊന്നാമത്തെ ടിപ്പ് ഏത്തപ്പഴം അഥവാ ഏത്തപ്പഴം നെയ്യിൽ വരട്ടി കഴിച്ചാൽ ലൈംഗിക താല്പര്യം വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഇത് പുരുഷനേക്കാൾ സ്ത്രീകൾക്കാണ് ഏറ്റവും നല്ലത്. അടുത്തതായി ചെറുപയർ, കടല, ഗോതമ്പ് ഇവ മൂന്നും ആട്ടിൻ പാലിൽ വേവിച്ച് തണുക്കുമ്പോൾ തേനും നെയ്യും ചേർത്ത് കഴിക്കുക. ഇതുകൂടാതെ ഉഴുന്നുപരിപ്പ് പാലിൽ വേവിച്ച് പഞ്ചസാര ചേർത്തും ഉപയോഗിക്കാം. ഇതുകൂടി ചെയ്താൽ ഇരട്ടി ഗുണം ചെയ്യുമെന്നാണ് പറയപ്പെടുന്നത്. അടുത്തതായി പൂവൻ പഴവും പാലും ദിവസേന കഴിക്കുക. ഇത് നിങ്ങളെ സ്ട്രോങ് ആക്കുന്ന ഒരു ടിപ്പാണ്. അടുത്തതായി നിൽപ്പനക്കിഴങ്ങ്, ഇത് പാലിലരിച്ച് കഴിക്കുന്നത് പ്രയോജനകരമാണ്. അടുത്തതായി തേനും പകുതി വേവിച്ച മുട്ടയും അതിലേക്ക് ജാതിക്കയും കൂടി മിക്സ് ചെയ്ത് കഴിച്ചാൽ താല്പര്യം പതിന്മടങ്ങ് വർദ്ധിക്കുമെന്നാണ് പറയുന്നത്. അടുത്തതായി ബന്ധപ്പെടുന്നതിന് 1 മണിക്കൂർ മുമ്പ് ഇത് കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അടുത്തതായി രതിസുഖം വർദ്ധിക്കുമെന്നും സമയദൈർഘ്യം ലഭിക്കുമെന്നും വാത്സ്യായനൻ പറയുന്ന ഒരു ടിപ്പ് കൂടിയുണ്ട്. അതാണ് വെറ്റിലയും ജാതിക്കയും. ഇത് രണ്ടു കൂടി കൂട്ടി അങ്ങ് ചവച്ചിറക്കുന്നത് രതിസുഖം കൂടുതൽ വർദ്ധിക്കുമെന്നാണ് പറയപ്പെടുന്നത്.
അതുപോലെ ഇരട്ടി മധുരം പൊടിച്ചത് നെയ്യും തേനും പാലുമായി ചേർത്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ നോൺ വെജ് ഐറ്റം ഇഷ്ടമുള്ളവർ പോത്തിറച്ചി സൂപ്പ് വെച്ച് ഉപയോഗിക്കുന്നതും ഏറെ നല്ലതാണ്. ഇതും നിങ്ങൾക്ക് കിടപ്പറയിൽ കൂടുതൽ കരുത്തേകുവാനും കൂടുതൽ താല്പര്യം വർദ്ധിപ്പിക്കുവാനും കാരണമാകുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്രദമെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബായ്.